പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഈ ബൊക്കാഷി ബക്കറ്റ് എന്ന് പറയുന്നതിനെ കുറിച്ച് ഞങ്ങൾ അതിനെപ്പറ്റി അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ആ അപേക്ഷിച്ചത് പ്രകാരമാണ് നമ്മൾ നമുക്ക് ഇപ്പോൾ ഇന്നലെ നമുക്ക് ഈ രണ്ട് ബക്കറ്റ് അടങ്ങിയ ഈ ബൊക്കാഷി ബക്കറ്റ് ഞങ്ങൾക്ക് കിട്ടിയത്. ബൊക്കാഷി ബക്കറ്റിൽ ഈ പാക്കിങ്ങിൽ എന്തൊക്കെയാണ് ഉൾപ്പെട്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് രണ്ട് ബക്കറ്റാണ് ഉണ്ടായിരുന്നത്. രണ്ട് ബക്കറ്റിൻ്റെ മൂടി കവറാണിത്. പിന്നെ ഇതിലൊരു ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്, നമ്മൾ എങ്ങനെയൊക്കെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്നുള്ളതൊരു ഇൻസ്ട്രക്ഷൻസ് ഇതിലുണ്ട്. അതിൽ എന്തൊക്കെയാ വേസ്റ്റുകൾ ഇടാൻ പറ്റണതൊക്കെയാണ് നമ്മളിതിൽ നമ്മൾ വായിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ഒരു ഇൻസ്ട്രക്ഷൻസിൻ്റെ ഒരു ബുക്ക് നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ബക്കറ്റിൻ്റെ അടിയിൽ വേസ്റ്റ് ഉണ്ടെങ്കിൽ മുന്നേ നമ്മൾ ഇതിൽ വയ്ക്കാട്ടുള്ള ഒരു ഫിൽറ്റർ ഇതിൽ രണ്ട് രണ്ട് ബക്കറ്റിലേക്കും ഓരോന്നായിട്ട് തന്നിട്ടുണ്ട്. പിന്നെ ഇരുപത് ഗ്രാം ശർക്കരയാണ് നമുക്കിതിൽ ഒരു ബക്കറ്റിൻ്റെ ആദ്യമായിട്ട് നമ്മൾ ബക്കറ്റിൽ ഇട്ടുന്നത് ഇരുപത് ഗ്രാം ശർക്കര അത് ഉണ്ടതിൽ. പിന്നെ നമ്മൾ വേസ്റ്റ് അതിൽ ബക്കറ്റിലിട്ടതിന് ശേഷം നമ്മളത് നന്നായി അമർത്താനുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സാധനം തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ വേസ്റ്റ് ഇട്ടതിന് ശേഷം നമ്മൾ അത് കമ്പോസ്റ്റായിട്ട് വരുന്നതിന് ഇതിൽ നിന്ന് രണ്ടോ മൂന്നോ ടീസ്പൂണ് പൊടി അതിൽ വെതറാനായിട്ട് അങ്ങനെ നമുക്ക് ഇതിൽ നിന്ന് ഇതിൽ ആറ് പാക്കറ്റ് ആറ് പാക്കറ്റ് ഇതിൽ നമുക്ക് മിക്സർ ഇവിടെ തന്നിട്ടുണ്ട്. ആറ് പാക്കറ്റ് തന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഉപയോഗിക്കുന്ന പാക്കറ്റ് നമ്മൾ ഏതെങ്കിലും ഒരു കുപ്പിയിൽ അടച്ചുറപ്പുള്ള നല്ല ടൈറ്റ് ടൈറ്റുള്ള കുപ്പിയിൽ നമ്മളിതിൽ ഇട്ടിട്ട് വെക്കാം. നമുക്ക് അതിൽ നിന്ന് രണ്ട് ടീസ്പൂൺ വെച്ച് എടുക്കാം. ഇതിൽ രണ്ട് ബക്കറ്റ് ടൈറ്റ് കാരണം എടുക്കാൻ പറ്റുന്നത്. പിന്നെ രണ്ട് ബക്കറ്റ് നമുക്ക് ഇതിൽ തന്നിട്ടുണ്ട്. ഇതിൽ ഒരെണ്ണം ഉപയോഗിക്കുന്ന വിധം പിന്നീട് അടുത്ത വീഡിയോയിൽ കാണിക്കാം.